ഒരു ദിവസം അപ്പനും മകനും കൂടി കല്ലുകൾ നിറഞ്ഞ മലമുകളിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. മുമ്പിൽ എന്തെന്ന് കാണാനുള്ള ആവേശത്തിൽ മകൻ മുന്നിലേക്ക് ഓടി ഓടി പോയിക്കൊണ്ടിരുന്നു. ഒരു തവണ അവൻ മുന്നിലേക്ക് ഓടിയപ്പോൾ അറിയാതെ കല്ലിൽ തട്ടി വീണ് വേദനിച്ചപ്പോൾ അവൻ അച്ഛൻ്റെ ശ്രദ്ധയാകർഷിക്കാനായി ഉറക്കെ കരഞ്ഞു. അപ്പോൾ അത് അവൻ്റെ കരച്ചിൽ അടുത്ത മലയിൽ തട്ടി തിരിച്ചു വന്നു. അപ്പോൾ അവൻ വിചാരിച്ചു ആരോ അപ്പുറം നിന്ന് അവനെ കളിയാക്കുകയാണെന്ന്. അപ്പോൾ അവൻ ചോദിച്ചു, നീ ആര്? അപ്പോൾ അതേ ഉത്തരം തിരിച്ചു വരികയാണ്. നീ കൊള്ളാമല്ലോ എന്ന് അവൻ വീണ്ടും ചോദിച്ചപ്പോൾ അതേ ഉത്തരം തിരിച്ചു വന്നു. അപ്പോൾ അവന് ദേഷ്യം വന്നിട്ട് അവൻ എടാ ഭീരു എന്ന് വിളിച്ചപ്പോഴത്തേക്കും എടാ ഭീരു എന്ന് തിരിച്ചു വന്നു. ഇതെന്താണ് ഇങ്ങനെയെന്ന് മനസ്സിലാകാതെ അവൻ അപ്പനിലേക്ക് ഉത്തരത്തിനായി തിരിയുകയാണ്. അപ്പൻ മകൻ കേൾക്കെ ഉറക്കെ വിളിച്ചു പറയാണ്, മകനെ നീ ഉത്തമൻ. അപ്പോൾ അതേ ശബ്ദം തിരിച്ചു വരികയും ചെയ്യുകയാണ്. സ്തംഭിച്ചു നിന്ന മകന് അപ്പൻ ഉത്തരം കൊടുക്കുകയാണ്, മകനെ ഇത് പ്രതിധ്വനിയാണ്. ജീവിതത്തിലും പ്രതിധ്വനിയുടെ നിയമം ബാധകമാണ്. നമ്മൾ നല്ലത് കൊടുത്താൽ നമുക്ക് നല്ലത് തിരിച്ചു കിട്ടും. നമ്മൾ മോശം കൊടുത്താലോ അത് തന്നെ തിരിച്ചും വരും. പേരൻറ്റിങ്ങിൽ ഈ കഥയുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ മക്കൾ മാതാപിതാക്കളുടെ പ്രതിധ്വനികളാണ്. കുട്ടികളിലെ ഓടായിട്ടുള്ള സ്വഭാവം കാണുമ്പോൾ ചിലപ്പോൾ തോന്നും ഇതൊക്കെ എവിടുന്ന് ഇവൻ പഠിച്ചു എന്ന്. പക്ഷെ മാതാപിതാക്കളെ ഒബ്സർവ് ചെയ്യുമ്പോൾ മനസ്സിലാവും വേറെ എങ്ങുനിന്നുമല്ല, മാതാപിതാക്കളിൽ നിന്ന് തന്നെയാണ് അവൻ്റെ ഈ സ്വഭാവം വന്നിരിക്കുന്നതെന്ന്. പേരൻറ്റിങ്ങിന് തയ്യാറെടുക്കുമ്പോൾ തന്നെ സ്വയം മനസ്സിലാക്കി വേണ്ട മാറ്റങ്ങൾ വരുത്തുക. സ്വയം മനസ്സിലാക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും ഉതകുന്ന നല്ലൊരു മനഃശാസ്ത്ര തത്വമാണ് ഡോക്ടർ എറിക് ബേണിൻ്റെ ട്രാൻസാക്ഷണൽ അനാലിസിസ്. സ്വയം മനസ്സിലാക്കുന്നത് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നും വരുത്താമെന്നും നമ്മൾക്ക് പറഞ്ഞു തരുന്നു. എറിക് ബേണിൻ്റെ സൈക്കോളജി അനുസരിച്ച് ഓരോരുത്തരും വേറിട്ട വ്യക്തികളാണെങ്കിലും ഓരോരുത്തരിലെയും അടിസ്ഥാന ഭാവങ്ങൾ ഒന്നാണ്. അദ്ദേഹം അടിസ്ഥാന ഭാവങ്ങളെ ശിശുഭാവം, പിതൃഭാവം, പക്വതാഭാവം എന്നിങ്ങനെ മൂന്നായിട്ട് തിരിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് ഭാവങ്ങളും ഇല്ലാത്തവരില്ല. പക്ഷേ ഇതിൽ മുന്നിട്ട് നിൽക്കുന്ന സ്വഭാവത്തിനനുസരിച്ചായിരിക്കും ഓരോരുത്തരിലെ പെരുമാറ്റത്തിലെ പ്രത്യേകതകൾ. ഒരാളുടെ ഭാവങ്ങളാണ് അയാളുടെ ചിന്തയെ, പെരുമാറ്റത്തെ, തോന്നലുകളെ, വാക്കുകളെ, സംസാര രീതിയെ, നിൽക്കുന്ന, നടക്കുന്ന, ഇരിക്കുന്ന രീതിയെ എല്ലാം പ്രതിഫലിപ്പിക്കുന്നത്. ഈ മൂന്ന് അടിസ്ഥാന ഭാവങ്ങളെ മനസ്സിലാക്കിയാൽ സ്വയം മനസ്സിലാക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനുമാകും. മദ്യഷാപ്പിന് മുന്നിൽ ഉടുതുണി തലയിൽ ചുറ്റി തെറി വിളിക്കുന്ന മദ്യപൻ, അശ്ലീല ചുവയുള്ള കമൻറ്റുമായി ചുറ്റി നടക്കുന്ന പൂവാലനായ യുവാവ്, അധ്യാപകൻ്റെ ശകാരവും ശിക്ഷണവും സന്തോഷത്തോടെ ഏറ്റുവാങ്ങുന്ന കുട്ടി, ഇങ്ങനെ ട്രാക്ക് വിട്ടോടുന്നവരുടെ മനഃശാസ്ത്രം അറിയണമെങ്കിൽ ഭാവങ്ങളെ അറിയണം.
പ്രത്യേകിച്ചും ശിശുഭാവത്തെ. നൈസർഗിക വാസനകളെ നിയന്ത്രണമില്ലാതെ പ്രകടിപ്പിക്കുന്നതാണ് ശിശുഭാവം. കുട്ടികളിലിത് മുന്തി നിൽക്കും. കുട്ടികളിൽ നിന്ന് തന്നെ നമുക്ക് ശിശുഭാവത്തെ പഠിക്കാം. ഒരാളിൽ ആദ്യമായി ഉടലെടുക്കുന്ന ഭാവമാണ് ശിശുഭാവം. ശൈശവത്തിൽ നിന്ന് പകർന്നു നൽകപ്പെട്ട ചിന്തകളും തോന്നലുകളും പെരുമാറ്റവും എല്ലാം ഉൾക്കൊള്ളുന്ന ഭാവമാണ്. അതിൽ ഒന്നാമത്തെ ഫാക്ടർ അശാന്തതയാണ്. സ്വസ്ഥത കുട്ടിയെ സംബന്ധിച്ച് അസാധ്യമാണ്. അവൻ ഓടിച്ചാടി മറിഞ്ഞു തിരിഞ്ഞ് കുഴച്ചു മറിച്ച് എപ്പോഴും കർമ്മനിരതനാണ്. ഒന്നുമില്ലെങ്കിൽ അടുത്തവനെ തോണ്ടുകയും പിച്ചുകയുമെങ്കിലും ചെയ്യും. ശിശുഭാവത്തിൻ്റെ ഈ അസ്വസ്ഥത പ്രായമുള്ളവരിൽ പോലും ദർശിക്കാം. പക്ഷേ അതിൻ്റെ രൂപം വ്യത്യാസമുണ്ടെന്ന് മാത്രം. വെറുതെ ഇരിക്കുമ്പോൾ കാലുകളിങ്ങനെ വിറപ്പിക്കുക, കയ്യിലിരിക്കുന്ന എന്തും കറക്കി കളിക്കുക, ഇടവിട്ടിടവിട്ട് തല ചൊറിയുക, മുഖം തുടയ്ക്കുക, കുത്തി വരയ്ക്കുക, ഓടിച്ചാടി നടക്കുക, ഇങ്ങനെ ആവശ്യമില്ലാത്ത ടെൻഷൻ, വായ് പൂട്ടാതെയുള്ള സംസാരം എല്ലാം ശിശുഭാവമേറിയവർ പ്രകടിപ്പിക്കുന്ന അശാന്തതയുടെ പ്രകടനമാണ്. ഇങ്ങനെ എത്രയെത്ര മാനറിസങ്ങളാണ്. ഓർക്കുക, ഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ പ്രായഭേദമില്ല. രണ്ടാമത്തെ സ്വഭാവം ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമമാണ്. കൊച്ചുകുട്ടികൾ കരഞ്ഞും ഒച്ചവെച്ചും ശ്രദ്ധ പിടിച്ചു പറ്റുമ്പോൾ ശിശുഭാവമേറിയവർ അവരുടേതായ വഴികൾ കണ്ടെത്തും. വീരവാദം മുഴക്കൽ, ഉറക്കിയുള്ള സംസാരം, കുറ്റപ്പെടുത്തലുകൾ, കമൻ്റടികൾ, തെറിവിളി, ശല്യപ്പെടുത്തലുകൾ, കുരുത്തക്കേടുകളെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. മൂന്നാമത്തെ സ്വഭാവം മറ്റുള്ളവരുടെ മുന്നിൽ ആളാകുക എന്നുള്ളതാണ്. കുട്ടികൾ ആടിയും പാടിയും തങ്ങളുടെ കളിപ്പാട്ടങ്ങളിൽ അഹങ്കരിച്ചുമൊക്കെ ആളാവുമ്പോൾ ശിശുഭാവമേറിയവർ കണ്ടെത്തുന്ന മാർഗങ്ങൾ പലതാണ്. സ്കൂളിലൊക്കെയാണെങ്കിൽ പഠിച്ചു തിളങ്ങുന്നവരുണ്ട്, കലാ സാഹിത്യപരമായി തിളങ്ങുന്നവരുണ്ട്. എന്നാൽ ഇതിലൊന്നും കഴിവില്ലാത്തവർ വികൃതിത്തരങ്ങളിലൂടെയും തിളങ്ങാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ളവർ മറന്നു പോകുന്നൊരു യാഥാർത്ഥ്യമുണ്ട്, തങ്ങളെ മറ്റുള്ളവർ എങ്ങനെ കരുതുന്നു എന്നത്. മറ്റുള്ളവർക്ക് ഇവർ ഗുരുത്തം കെട്ടവരും താന്തോന്നികളുമൊക്കെയാണ്. എങ്ങനെയും എവിടെയും ആനന്ദമാണ് അടുത്തൊരു ഫാക്ടർ. ശിശുഭാവമേറിയവൻ്റെ തത്വമാണ് ഏതു വിധേനയും ആനന്ദം. തെറിവിളി, കളിയാക്കൽ, ശല്യം ചെയ്യൽ, കുറ്റം പറച്ചിൽ, വികൃതിത്തരങ്ങൾ, വീരവാദം മുഴക്കൽ, എല്ലാത്തിൻ്റെയും പിന്നിലുള്ള മനഃശാസ്ത്രം ആനന്ദം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനിയുള്ളത് നിഷേധാത്മക സമീപനമാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോവുക. ഇവ കൂടാതെ സ്വാർത്ഥത, സാഹസികത, ജിജ്ഞാസ, ഭയം, ആവേശം, പരാതിപ്പെടൽ, സ്നേഹം, ഉത്സാഹം, അശ്രദ്ധ, ദുഃഖം, കോപം, ഉത്കണ്ഠ, ഇതെല്ലാം ശിശുഭാവത്തിൽ വരുന്ന സ്വഭാവങ്ങളാണ്. രണ്ടാമത്തെ ഭാവം പിതൃഭാവമാണ്. മാതാപിതാക്കളിൽ നിന്നും മുതിർന്നവരിൽ നിന്നും ചെറുപ്പത്തിൽ പകർത്തിയ അനുഭവങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ, നിരീക്ഷണങ്ങളിലൂടെ, അനുകരണങ്ങളിലൂടെ എഡിറ്റ് ചെയ്യാതെ വളർത്തിയെടുത്ത, പഠിച്ചെടുത്ത ഭാവമാണിത്.
പിതൃഭാവമേറിയവർക്ക് ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് എന്ന മനോഭാവമായിരിക്കും. ഞാൻ പറയുന്നതെല്ലാം ശരി, എൻ്റെ ആഗ്രഹത്തിനൊത്ത് കാര്യങ്ങൾ നടക്കണം എന്ന് വാശി പിടിക്കുന്നവരാണ് പിതൃഭാവക്കാർ. രൂഢമൂലമായ അധികാരത്തിൻ്റെ ശബ്ദമാണിത്. പിതൃഭാവമേറിയവർ മാതാപിതാക്കളിൽ ഒരാളെപ്പോലെ അല്ലെങ്കിൽ അവരെപ്പോലെ ഉള്ള ഒരാളെപ്പോലെ ചിന്തിക്കും, പെരുമാറും, ഗ്രഹിക്കും. പിതൃഭാവമേറിയാൽ വിട്ടുവീഴ്ചയില്ലാത്തവരാകും. ദേഷ്യവും അക്ഷമയും കൂടപ്പിറപ്പും. കൃത്യത ഇവർക്ക് ഒഴിച്ചുകൂടാനാകില്ല. പക്വതയില്ലാത്ത പിതൃഭാവം കണ്ടുപഠിച്ചവർക്ക് വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമുണ്ടാകില്ല. പിതൃഭാവമേറിയവർക്ക് സുഹൃത്തുക്കൾ നന്നേ കുറവായിരിക്കും. കാരണം അവരോട് ഒത്തുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരുടെ സുഹൃത്തുക്കളും പിതൃഭാവമേറിയവരായിരിക്കും. കാരണം ഇവർക്ക് ശിശുഭാവമേറിയവരുമായി ഒത്തുപോകാനാകില്ല. ശിശുഭാവക്കാരുടെ ചിരിയും കളിയും വികൃതിയും ഉത്തരവാദിത്തമില്ലായ്മയും പിതൃഭാവക്കാർക്ക് അരോചകമായിരിക്കും. ഇനി പിതൃഭാവക്കാരും ശിശുഭാവക്കാരും ഒത്തുചേർന്നാലോ അടിയുറപ്പാണ്. പക്ഷേ പിതൃഭാവം മുരടിച്ചവർക്ക് ധർമ്മത്തിൻ്റെ പാത നിഷിദ്ധമായിരിക്കും. ഇങ്ങനെയുള്ളവർ മനസ്സാക്ഷിയുടെ സ്വരം ശ്രദ്ധിക്കാത്തവരാണ്. മൂന്നാമത്തെ ഭാവം പക്വതാഭാവമാണ്. പക്വത എന്നാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടപ്പോൾ ചെയ്യേണ്ടതുപോലെ ചെയ്യുന്നതാണ് പക്വത. പക്വതയുള്ളവർ എല്ലാവർക്കും സമ്മതരായിരിക്കും. ഇത് അനുഭവങ്ങളെ അറിവുകളാക്കിയ ഭാവമാണ്. അപഗ്രഥനത്തിൽ നിന്നും വിവേകത്തിൽ നിന്നും ഉൾക്കൊണ്ട ഭാവം. പക്വമതി യുക്തിയിലൂടെയും കാര്യങ്ങളെ വിശകലനം ചെയ്തും പ്രവർത്തിക്കുന്നവരാണ്. ഇവർ സ്വയം മനസ്സിലാക്കിയവരായതിനാൽ ആത്മവിശ്വാസമുള്ളവരും സ്വയം അറിയുന്നവരും മറ്റുള്ളവരെ അറിയുന്നവരുമായിരിക്കും. പക്വതാഭാവമുള്ളവർ സഹൃദയരും മുൻവിധികളിൽ നിന്ന് മുക്തരുമായിരിക്കും. നിർഭയത്വവും വിനയവും ഉത്തരവാദിത്വവും അവബോധവും സൗഹൃദവും സന്തോഷവും ആത്മനിയന്ത്രണവും ബുദ്ധിയും ഒത്തുചേരുന്നതാണ് പക്വത. പക്വതാഭാവമുള്ളവർ കർമ്മനിരതരും പരിസ്ഥിതികളോടൊത്തുപോകുന്നവരും യാഥാർത്ഥ്യമറിഞ്ഞ് സാധ്യതകളെ വിലയിരുത്തി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. പിതൃഭാവത്തിൽ നിന്നും ശിശുഭാവത്തിൽ നിന്നും എത്തുന്ന വിവരങ്ങൾ വിശകലനം ചെയ്ത് അനുയോജ്യമായത് അവസരത്തിനൊത്ത് സ്വീകരിക്കുകയും നിരാകരിക്കുന്നതും പക്വതാഭാവമാണ്. വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും നല്ലൊരു നിർവചനമാണ് വിദ്യാഭ്യാസം പക്വത പ്രാപിക്കലാണ്. വികാരങ്ങളുടെ, വിചാരങ്ങളുടെ, ചിന്തകളുടെ, പ്രവൃത്തിയുടെ പക്വത. വികാരങ്ങൾ പക്വമായാൽ വിചാരങ്ങൾ പക്വമാകും. വിചാരങ്ങൾ പക്വമായാൽ ചിന്തകൾ പക്വമാകും. ചിന്തകൾ പക്വമായാലോ പ്രവൃത്തികളും പക്വമാകും. അതുകൊണ്ട് ശരിയായ വിദ്യാഭ്യാസം ഒരു കുട്ടിയെ നയിക്കേണ്ടത് പക്വതയിലേക്കാണ്. ഒന്ന് കൊറിന്ത്യൻ പതിനാല് ഇരുപത് പറയുന്നത് പോലെ, സഹോദരരെ, ബുദ്ധിയിൽ കുഞ്ഞുങ്ങളാകരുത്, ബുദ്ധിയിൽ മുതിർന്നവരാകുവിൻ. മാതാപിതാക്കളുടെ പക്വത മക്കളെ പക്വതയുള്ളവരാക്കി വളർത്തും. അതുകൊണ്ട് മാതാപിതാക്കൾ പക്വതയിലേക്ക് വളരുക. പക്വതയിലാണ് ദൈവഭയവും ആത്മവിശ്വാസവും ആത്മനിയന്ത്രണവുമെല്ലാം എളുപ്പത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്. Parenting ട്രയലില്ലാത്ത ഉത്തരവാദിത്വമായതിനാൽ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ തങ്ങളിലെ അമിതമായ ശിശുഭാവങ്ങളും പിതൃഭാവങ്ങളും കുറച്ച് പക്വതയിലേക്ക് വളരുക. എങ്കിൽ നിങ്ങൾക്ക് മക്കളെ പക്വതയുള്ളവരായി വളർത്തുവാൻ എളുപ്പമായിരിക്കും. കാരണം മക്കൾ മാതാപിതാക്കളുടെ പ്രതിഫലനങ്ങളാണ്.